അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരന്മാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കണമോ വേണ്ടയോ എന്നുള്ള തർക്കം ആളുകൾക്കിടയിൽ സജീവമാണ്. ഒരു സാധുവായ ഒരു മനുഷ്യൻ പറയുകയാണ്, പരിശുദ്ധ ഖുർആനിലോ പ്രവാചകന്റെ വചനങ്ങളിലോ അതേപോലെ സലഫു സാലിഹികളായ ഉത്തമ നൂറ്റാണ്ടുകാരായ മഹാരഥന്മാരായ സലഫുകളുടെ നടപടിക്രമങ്ങളിലോ അതില്ല. നബിക്കും അറിയില്ല, സഹാബത്തിനും അറിയില്ല, താബികൾക്കും അറിയില്ല, തബഅ് താബികൾക്കും അറിയില്ല. ഇവർക്ക് ആർക്കും അറിയാത്തതുകൊണ്ട് ഞാനത് ആഘോഷിക്കുന്നില്ല എന്നൊരു മനുഷ്യൻ പറഞ്ഞാൽ അവനെ പറ്റി എന്താ സുഹൃത്തുക്കളെ പറയാം? അവനെ പറ്റി മുബത്തതി എന്ന് പറയാൻ പറ്റുമോ? പുത്തംവാദിയാണെന്ന് പറയാൻ പറ്റുമോ? എന്താണ് അവന്റെ പ്രശ്നം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ ജന്മദിനം ആഘോഷിച്ചിട്ടില്ല, അതുകൊണ്ട് ഞാൻ ആഘോഷിക്കുന്നില്ല. സഹാബാക്കൾ ആഘോഷിച്ചിട്ടില്ല, ഞാൻ ആഘോഷിക്കുന്നില്ല. താബികൾ ആഘോഷിച്ചിട്ടില്ല, ഞാൻ ആഘോഷിക്കുന്നില്ല. തബഅ് താബികളും ആഘോഷിച്ചിട്ടില്ല, ഞാൻ ആഘോഷിക്കുന്നില്ല. ഇനി ആർക്കെങ്കിലും ഇന്ന് ആകാശത്തിന്റെ ചുവട്ടിലോ ഭൂമിയുടെ മുകളിലോ ഏതെങ്കിലും ഒരു ഗ്രന്ഥത്തിൽ ആധികാരികമായി ഇസ്ലാമിന്റെ നാലാലൊരു പ്രമാണം ഉദ്ധരിച്ചുകൊണ്ട് സഹാബത്തോ താബികളോ തബഅ് താബികളോ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് പ്രവാചകന്റെ ജന്മദിനം ബലിപെരുന്നാളിനെക്കാണ് വലിയ ആഘോഷമായി കൊണ്ടാടേണ്ടതാണ്, അന്നത്തെ രാത്രി ലൈലത്തുൽ ഖദറിനെക്കാണ് പുണ്യമുള്ളതാണ് എന്ന് ഏതെങ്കിലും രേഖയിൽ ഇന്ന് വരെ ഒരു കുട്ടിക്ക് പറയാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഒരു സഹോദരൻ പറയുകയാണ്, ഞാൻ അതിനില്ല, ഇസ്ലാമിന്റെ രേഖയിൽ ഇല്ല എന്ന് പറഞ്ഞാൽ അവനെ പുത്തംവാദിയാണ്, അവൻ മുബത്തതിയാണെന്ന് പറയാൻ പറ്റുമോ സുഹൃത്തുക്കളെ? മാത്രമല്ല, നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മൾ പതിനായിരക്കണക്കായ ഇന്ത്യൻ ജനത സൗദി അറേബ്യയിലേക്ക് ഹജ്ജിനും ഉംറക്കും പോവാറുണ്ട്. ഈ സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം അവിടെയുള്ള ഗവൺമെന്റ് പറയുന്നത് നബിദിനാഘോഷം നടത്തുന്നത് തെറ്റാണ്. സൗദി അറേബ്യയിൽ ആരെങ്കിലും അങ്ങനെ ഒരു ആഘോഷ പരിപാടി നടത്തിയാൽ അവരെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കും. അങ്ങനെ ചെയ്യണമെന്നാണ് അവിടെയുള്ള മുഴുവൻ പണ്ഡിതന്മാരും പറയുന്നത്. ആ പണ്ഡിതന്മാരാണ് പരിശുദ്ധമായ മക്കയിലും മദീനയിലും ഒക്കെ പള്ളികളിൽ ഇമാമ് നിൽക്കുന്നത്. ഒരു ഹാജിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഹജ്ജിന് പോയാൽ മസ്ജിദുൽ ഹറാമിൽ ഇമാമ് നിൽക്കുന്നത് നബിദിന ആഘോഷം ബിദ്അത്താണ്, ഹറാമാണ്, തെറ്റാണെന്ന് പറയുന്ന ഇമാമാണ്. അതേ ഇമാമ് തന്നെയാണ് മീനയിലെ മസ്ജിദുൽ ഖൈഫിലും ഇമാമായി നമസ്കരിക്കുന്നത്. അതേ ഇമാമ് തന്നെയാണ് മസ്ജിദുൽ നമിറയിൽ അറഫയിലും ഇമാമായി നമസ്കരിക്കുന്നത്. അതേ ഇമാമ് തന്നെയാണ് മുസ്ദലിഫയിലും ഇമാമായി നമസ്കരിക്കുന്നത്. ഈ ഇമാമുകളൊക്കെ നബിദിനാഘോഷം തെറ്റാണ്, ഖുർആനിലും ഹദീസിലും ഇസ്ലാമിന്റെ പ്രമാണത്തിലും ഇല്ലാത്തതാണ് എന്ന് പറയുന്ന ആ ഇമാമുകളെ നമ്മുടെ കേരളത്തിൽ നിന്ന് പോകുന്ന മുഴുവൻ ഹാജിമാരും സംഘടനകൾ വ്യത്യാസമില്ലാതെ, മുജാഹിദ് സമസ്ത വ്യത്യാസമില്ലാതെ എല്ലാവരും ആ ഇമാമുകളെ തുടർന്ന് നമസ്കരിക്കുന്നു. സഹോദരങ്ങളെ, നിങ്ങൾ ആലോചിച്ചു നോക്കുക, അങ്ങനെ സൗദി അറേബ്യയിൽ നമ്മൾ ചെല്ലുമ്പോൾ അത്തരം കാര്യം പറയുന്ന ഇമാമിനെ മുബ്തദിയാക്കി ആ ഇമാമിനെ തുടരാതെ മാറി നിൽക്കാതിരിക്കുന്ന മനുഷ്യന്മാർ കേരളത്തിൽ വരുമ്പോൾ നബിദിനാഘോഷം തെറ്റാണ്, അത് ബിദ്അത്താണെന്ന് പറയുന്ന ആളുകളെ മുബ്തദിയായി ചിത്രീകരിക്കുകയും അവരെ തുടരാൻ പാടില്ല എന്ന് പറയുകയും ചെയ്യുന്നത് വിരോധാഭാസമല്ലേ സുഹൃത്തുക്കളെ? അള്ളാഹുവിന്റെ പരിശുദ്ധമായ കഅബ, ആ കഅബയിൽ ഇമാമ് നിൽക്കുന്ന, കഅബയോട് ചേർന്ന് ഇമാമ് നിൽക്കുന്ന ഇമാമ് പണ്ഡിതൻ അവർ പറയുന്നത് ഇത് തെറ്റാണ്, ഹറാമാണെന്നാണ്. പരിശുദ്ധമായ മസ്ജിദുൻ നബവി, അള്ളാഹുവിന്റെ പ്രവാചകന്റെ റൗള ശരീഫുള്ള ആ മസ്ജിദുൻ നബവിയിലെ റൗളയിൽ ഇമാമ് നിൽക്കുന്ന പണ്ഡിതൻ പറയുന്നത് ഇത് ബിദ്അത്താണ്, തെറ്റാണ് എന്നാണ്. ഇനി ആ പണ്ഡിതന്മാർ ബിദ്അത്താണെന്ന് പറഞ്ഞാൽ ഞങ്ങളടുത്ത് തെളിവുണ്ട് എന്ന് ആർക്കെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇന്ന് വരെ നമ്മൾ ആരും തെളിവ് കണ്ടിട്ടില്ലല്ലോ സുഹൃത്തുക്കളെ. പരിശുദ്ധ ഖുർആനിൽ ഒരു വചനമെങ്കിലും അള്ളാന്റെ റസൂല് നബിദിനത്തിൽ ഉദ്ധരിച്ചു എന്ന് ആർക്കും ഇന്ന് വരെ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, നമ്മുടെ കേരളത്തിൽ തന്നെ പ്രമുഖനായ പണ്ഡിതൻ തഴവ മുഹമ്മദ് കുഞ്ഞി മൗലവി പറഞ്ഞു അത് ഹിജ്റ മുന്നൂറിന് ശേഷം വന്നതാണ്. റസൂലുള്ള ഖൈറുന്നാസി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും എന്ന് പറഞ്ഞു. ഉത്തമ കാലക്കാർ എൻ്റെ കാലക്കാരാണ്, പിന്നെ അതിനോടടുത്ത കാലക്കാരാണ്, പിന്നെ അതിനോടടുത്ത കാലക്കാരാണ്. ഈ ആളുകളുടെ കാലത്ത് ഇല്ലാത്തതാണ് നബിദിനം എന്ന് കേരളത്തിലുള്ള തലയെടുപ്പുള്ള പണ്ഡിതന്മാർ വരെ പ്രഖ്യാപിക്കുമ്പോൾ ഈ വിഷയത്തിൽ നമ്മൾ തർക്കിക്കേണ്ട കാര്യമുണ്ടോ സുഹൃത്തുക്കളെ? അതില്ല എന്ന് പറയുന്ന ആളുകളുടെ പേരിൽ എന്തിനാണ് നമ്മൾ ബിദ്അത്തിന്റെ മുദ്ര ചാർത്തുന്നത്? നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ കോടതിയിൽ റബ്ബ് ചോദ്യം ചെയ്യില്ലേ? പടച്ച തമ്പുരാൻ ചോദിക്കില്ലേ, ഇല്ലാത്ത പ്രമാണമാണ് നിങ്ങൾ ഉദ്ധരിച്ചത്, പ്രമാണമില്ലാത്തതിന്റെ പേരിലല്ലേ ഇവർ മാറി നിന്നത് എന്ന് അള്ളാഹു ഈ നബിദിനാഘോഷം നടത്തുന്നവരോട് ചോദിക്കുമ്പോ എന്ത് മറുപടിയാണ് അവർക്ക് പറയാനുണ്ടാവുക? നമുക്കൊക്കെ മരണപ്പെട്ടു പോവണം എന്നുള്ള ഓർമ്മ എല്ലാവർക്കും ഉണ്ടാവണം. അള്ളാഹു എല്ലാവർക്കും ഖൈർ നൽകുമാറാവട്ടെ. ജസാക്കുമുല്ലാഹു ഖൈറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.